യെസ്, എല്ലാവരും 10 വിരലുകളും കോർത്ത് പിടിച്ച് മടിയിൽ വെക്കൂ. 10 വിരലുകളും കോർത്ത് പിടിച്ച് ഫ്രീ ആയിട്ട് മടിയിൽ വെക്കൂ. കണ്ണുകൾ അടച്ച് കാലുകൾ പിണച്ച് നട്ടെല്ല് നിവർത്തിയിരിക്കൂ. കണ്ണുകൾ അടച്ച് കാലുകൾ പിണച്ച് കൈവിരലുകൾ 10ഉം കോർത്ത് മടിയിൽ വെച്ച് സുഖമായിരിക്കൂ. ആരും ആരെയും തൊടാനൊന്നും പാടില്ല. വിട്ട് വിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നട്ടെല്ല് നിവർത്തിയിരിക്കുക, സുഖമായിട്ടിരിക്കുക. ഓക്കെ, എല്ലാവരും വളരെ സുഖകരമായ ഇരുത്തം ആയിക്കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ടത് മറ്റൊന്നും ശ്രദ്ധിക്കാതെ മനസ്സിലേക്ക് യാതൊരുവിധ ചിന്തകളെയും വരാൻ അനുവദിക്കാതെ നമ്മുടെ സഹജമായ ശ്വാസത്തെ മാത്രം ശ്രദ്ധിക്കുകയാണ്. ശ്വാസം അനുനിമിഷം നമ്മളിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. നമ്മൾ ഉണ്ണുമ്പോഴാകട്ടെ, ഉറങ്ങുമ്പോഴാകട്ടെ, പഠിക്കുമ്പോഴാകട്ടെ, എപ്പോഴും നമ്മിൽ നടക്കുന്ന പ്രവർത്തനമാണ് ഈ ശ്വാസ പ്രക്രിയ. ആ ശ്വാസപ്രക്രിയയെ ഒന്ന് അറിയാൻ ശ്രമിക്കുക. ഒരല്പസമയം ശ്രദ്ധാപൂർവം എവിടെയാണോ ശ്വാസത്തെ അറിയാൻ സാധിക്കുന്നത് അതിലേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുക. നെഞ്ചിൻ കൂട്ടിലാണോ, മൂക്കിൻ തുമ്പത്താണോ, വയറിലാണോ, എവിടെയാണോ നിങ്ങൾക്ക് ശ്വാസത്തെ അറിയാൻ സാധിക്കുന്നത് അതിനെ അറിയാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരികയാണെങ്കിൽ അതിനെ അകറ്റിക്കൊണ്ട് ആ ചിന്തയിൽ നിന്ന് വീണ്ടും മനസ്സിനെ ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ആ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് അതിൽ മാത്രം മുഴുകിയിരിക്കാൻ ശ്രമിക്കുക. അപ്പോഴുള്ള അനുഭവത്തിൽ തന്നെ തുടരുക. ഇത്രേ ചെയ്യേണ്ടൂ. ഈ ഒരു രീതി പരിശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഏകാഗ്രതയോടെ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഓർക്കാനും പഠിച്ച കാര്യങ്ങൾ അതുപോലെ പ്രയോഗിക്കാനും എപ്പോഴും നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. നിങ്ങളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഉത്തമമായ ഒരു രീതിയാണ് ഇപ്പോൾ നിങ്ങൾ പരിശീലിക്കുന്ന ഈ മാർഗം. വളരെ ശ്രദ്ധാപൂർവം മറ്റു ചിന്തകളൊന്നുമില്ലാതെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കാൻ സാധിച്ചാൽ ചിന്തകളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അപാരമായ ശക്തിയാണ് നിങ്ങൾക്ക് വന്നു ചേരുക. നമ്മുടെ ഈ സഹജമായ ശ്വാസത്തെ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാനും അതുവഴി നമ്മുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാനും സഹായകമാകും. ദിവസവും ഇതുപോലെ ഒരു 10-15 മിനിറ്റ് ചെയ്യാൻ നിങ്ങളെന്നും സമയം കണ്ടെത്തണം. ദിവസവും പഠിക്കുന്നതിന് മുമ്പും ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പും ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ശ്വാസത്തെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സാധിക്കും. ആ രീതിയിൽ എത്ര നേരം തുടരാൻ സാധിക്കുന്നുവോ അത്രയും നേരം യാതൊരു ചിന്തകളും മനസ്സിനെ അലട്ടാതെ സഹജമായ ശ്വാസത്തെ മാത്രം ശ്രദ്ധിച്ച് എവിടെയാണോ ശ്വാസത്തെ അറിയാൻ സാധിക്കുന്നത് അവിടെ അതിനെ അറിഞ്ഞ് അനുഭവിച്ചു കൊണ്ടേയിരിക്കുക. ഇനി പതുക്കെ വിരലുകൾ മെല്ലെ വിടർത്തി കണ്ണിന് മുകളിൽ വെച്ച് ഒരു 5 നിമിഷം 5 4 3 2 1. ഇനി പതുക്കെ കണ്ണ് തുറന്ന് വിരലുകളിലേക്ക് കൈവെള്ളയിലേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിർത്തുക. Okay, thank you.